Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. 5000 രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 908491. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
വാർത്തകൾ വിശദമായി.
വൃക്കരോഗം ബാധിച്ച് ഇരു കിഡ്നികളും പ്രവർത്തനരഹിതമായതിനെ തുടർന്ന് ആഴ്ചയിൽ 3 തവണ ഡയാലിസിസ് ചെയ്യുന്ന മുൻ പ്രവാസിയും കണ്ണമംഗലം പഞ്ചായത്തിലെ ചേറൂർ നിവാസിയുമായ നിർധന കുടുംബത്തിലെ സഹോദരന് കണ്ണമംഗലം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് സ്മാരക റിലീഫ് സെല്ല് ചികിത്സാ സഹായം OICC Jeddah regional committee president Hakeem Parakkal mass relief cell general convener Majeed ചേറൂരിന് കൈമാറി. നിർധനർക്കും നിരാലംബർക്കും താങ്ങും തണലുമായി ഭവന നിർമ്മാണം, സമൂഹ വിവാഹം, തൊഴിൽ സഹായം, ചികിത്സാ സഹായം ഉൾപ്പെടെ വിവിധങ്ങളായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായ മാസിന്റെ പ്രവർത്തനങ്ങൾ ഏറെ മാതൃകാപരമാണെന്നും അഭിനന്ദനീയമാണെന്നും സഹായധനം കൈമാറിയ ചടങ്ങിൽ ഹക്കീം പാറക്കൽ പറഞ്ഞു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ലക്ഷ്യമിട്ട് രൂപീകരിച്ച മാസ് ഹ്രസ്വമായ കാലയളവിനുള്ളിൽ സമാനതകളില്ലാത്ത കാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളതെന്നും തുടർന്നും മാസ് ഏറ്റെടുക്കുന്ന സതുദ്യമങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. വിവാഹം സ്വപ്നമായി കഴിഞ്ഞിരുന്ന 19 പെൺകുട്ടികൾക്ക് ദാമ്പത്യ ജീവിതം നൽകുവാനും നിർധനരായ 2 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുവാനും നിരവധി രോഗികൾക്ക് ചികിത്സാ സഹായം നൽകുവാനും അബീർ മെഡിക്കൽ ഗ്രൂപ്പുമായി സഹകരിച്ച് മെഡിക്കൽ ക്യാമ്പ് നടത്തുവാനും പ്രളയ ദുരിതത്തിൽ കഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് സാന്ത്വനം നൽകുവാനും കോവിഡ് രോഗികളുടെ കുടുംബങ്ങളിൽ ഭക്ഷ്യക്കിറ്റ് നൽകുവാനും പഠനത്തിൽ മിടുക്കരായ കുട്ടികൾക്ക് പ്രോത്സാഹനം നൽകുവാനും കുളം നന്നാക്കൽ, കാടുവെട്ടി നന്നാക്കൽ തുടങ്ങിയ വിവിധ സേവന പ്രവർത്തനങ്ങൾ നടത്തുവാൻ മാസിന് കഴിഞ്ഞ കാലങ്ങളിൽ സാധിച്ചിട്ടുണ്ടെന്നും മുൻ പ്രവാസി വർഷങ്ങളായി വാടക വീട്ടിൽ താമസിക്കുന്ന പാവപ്പെട്ട സഹോദരന്റെ കുടുംബത്തിന് മാസ് നിർമ്മിച്ചു നൽകുന്ന മൂന്നാമത്തെ വീടിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണെന്നും മാസ് റിലീഫ് സെൽ ഭാരവാഹികളായ മജീദ് ചേറൂർ, അക്ബർ വാളക്കുട, ഇല്യാസ് കണ്ണമംഗലം, ഷെരീഫ് KC എന്നിവർ അറിയിച്ചു.
കോൺഗ്രസിന്റെ ആളുകൾ തന്നെ നമ്മൾ എന്ത് ചെയ്തു വെച്ചാൽ, എല്ലാവരും കോൺഗ്രസ് നല്ല സജീവമാണ് നാട്ടിൽ. അപ്പൊ എന്ത് ചെയ്തു, ഇങ്ങോട്ട് കയറിയപ്പോ നമുക്ക് പിന്നെ പാർട്ടിയിൽ പ്രവർത്തിക്കാൻ പറ്റില്ല. അപ്പൊ ചാരിറ്റി കൂടെ നമുക്ക് ഏത് രൂപത്തിൽ പാർട്ടി ശക്തിപ്പെടുത്താന്നുള്ളൊരു ചിന്ത വന്നു. അങ്ങനെ മാസ് നടൻ മുഹമ്മദ് അബ്രഹിം സാഹിബിന്റെ പേരിൽ ഒരു ചാരിറ്റി സെൽ നമ്മൾ തുടങ്ങി. അങ്ങനെ അന്നൊക്കെ നമ്മളെ ജില്ലാ പ്രസിഡന്റുമാരൊക്കെ ചർച്ച ചെയ്തിട്ട് ഒരു പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ് നമ്മൾ രൂപീകരിച്ചത്. അതിനുശേഷം ഫസ്റ്റ് നമ്മൾ 10 കുട്ടികളെ കല്യാണം കഴിച്ചു. ഇത് പാവപ്പെട്ട കുട്ടികളെ നാനാജാതി. അതിന് ശേഷം 2 വീടെടുത്തു. ഇപ്പോൾ ഏകദേശം 19 കുട്ടികളെ കെട്ടിയിട്ടു. മൂന്നാമത്തെ വീട് പണി നടക്കുന്നു. അപ്പൊ അതിന്റെ വർക്ക് അവസാനത്തിലാണ്, ടൈല് കൊണ്ടെത്തിയത്. അതിന്റെ അടിയിലാണ് ഇന്നലെ ഒരു വോയിസ് എന്നത്. വളരെ പാവപ്പെട്ട കുടുംബത്തിലെ വീടുണ്ടായിരുന്നു ഒരു പ്രവാസിയായ കുട്ടി ഡയാലിസിസ് ചെയ്തു ആഴ്ചയിൽ 3 പ്രാവശ്യം. വീട് നാട്ടിലെ എടുത്തു. അപ്പൊ ഒരു നിലക്കും ആ കുട്ടി മാത്രമേ ആ വീട്ടിലെ ഒരു ആശ്രയം.
അവർക്ക് ചെലവിനോ ഒന്നിനും പറ്റില്ല. അങ്ങനെ നിൽക്കേണ്ട ഇടയിലാണ് ഈ രോഗം വന്ന് കഷ്ടപ്പെട്ട് എന്നോട് കാക്ക എന്തെങ്കിലും ചെയ്തേ പറ്റും. അങ്ങനെ പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്തു? ആ ഗ്രൂപ്പിൽ ഇങ്ങനെ മെസ്സേജ് ഇട്ട് നോക്കി. അപ്പോൾ പക്ഷേ ഒരു 50,000 റുപ്യേന്റെ അടുത്തായിരുന്നു. അത് പെട്ടെന്ന് നടത്തില്ല. നമ്മൾ വീട് പണി നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അതിന്റെ ഇടയിലുള്ള ചെറിയ പിരിവാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നാളെ തന്നെ അവിടെ എത്തിക്കാനുള്ളതുകൊണ്ടാണ് അങ്ങനെ ഒരു പരിപാടി ഉണ്ടാക്കിയത്. ഏതായാലും ഒരുപാട് ആൾക്കാർ സഹകരിച്ചിട്ടുണ്ട്. നല്ല കഥാകൃത്തുക്കളുണ്ട്.
OICC Jeddah regional committee ഭാരവാഹികളായ അസ്ഹാബ് വർക്കല, ഷെരീഫ് അറക്കൽ, സഹീർ മാഞ്ഞാലി, അലി തേക്കുതോട്, രാധാകൃഷ്ണൻ കാവുമ്പായി, ആസാദ് പോരൂർ, മുജീബ് തൃത്താല, ഷൗക്കത്ത് പരപ്പനങ്ങാടി, ജലീഷ് കാളിക്കാവ്, മലപ്പുറം ജില്ലാ OICC president Hussain Chulliyode, OICC Kannamangalam president Akbar Valakkuda, Ilyas Kannamangalam, KC Sharif ഉൾപ്പെടെ OICC നേതാക്കൾ ചടങ്ങിൽ സംബന്ധിച്ചു. News desk, Tirurangadi today.